ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായില്ലേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി വിഭവമായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇതിന് ഉപ്പേരി എന്നാണ് പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് തോരനോ എന്ത് പേര് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാനിതിന് ഉപ്പേരി എന്നാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ഉപ്പേരി കൂട്ടിയിട്ട് ചോറുണ്ണാൻ കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ കാണണ്ടേ. കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്. അപ്പോൾ വരുമ്പോൾ നല്ല അടിപൊളി സാധനമായിട്ട് വരണ്ടേ. അതൊക്കെ എടുക്കാൻ സാധനമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യേ എന്ന് പറയണ്ട, ഇത് നമ്മുടെ പടവലങ്ങയാണ് കേട്ടോ. പടവലങ്ങ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമല്ല, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ പടവലങ്ങയുടെ തോലൊക്കെ ചീന്തി ചുരണ്ടി കളഞ്ഞു നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിട്ടോ. നീളത്തിലോ വട്ടത്തിലോ വളരെ പൊടിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നുറുക്കാം. എങ്ങനെ നുറുക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറച്ച് നീളത്തിൽ നുറുക്കിയെന്നുള്ളൂ. പിന്നീട് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. ഞാൻ എണ്ണ പിശുക്കിയെന്ന് അറിയാലോ, അതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ആ കടുക് അങ്ങോട്ട് പൊട്ടാനുള്ള എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടെ എണ്ണയൊക്കെ ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കടുകിൻ്റെ കൂടെ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഇട്ടിട്ടുണ്ട്. ഭയങ്കര മണം കിട്ടും ഇങ്ങനെ ഇട്ടാൽ. നിങ്ങൾക്ക് ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കടുക് മാത്രം ഇട്ടോളൂ. പക്ഷെ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഇട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും കടുകും പൊട്ടിയ ശേഷം അതിനകത്തൊരു രണ്ട് ഉണക്കമുളകും പിന്നെ ഒരു വലിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കിലോ പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ പടവലങ്ങയിൽ ഞാൻ ഒരു ഉള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു വലിയ സവോളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ഉണക്കമുളകും. അപ്പോൾ ഈ സവോളയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പടവലങ്ങേനെ അതിനകത്ത് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോണ് പിടിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഫോണ് പിടിച്ചിങ്ങനെ ഇളക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയാണ് ഫോൺ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണൊരു ഭാഗത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് ട്രൈപ്പോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൈ തന്നെയാണ് പിടിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോണൊന്ന് ഇളകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മൾ പടവലങ്ങ ഇട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പടവലങ്ങയിൽ വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതന്നെ വെന്ത് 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 വെള്ളമായിക്കോളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്കൊരു മസാല കൂട്ട് തയ്യാറെടുക്കണം. ഇതാണ് ഈ ഉപ്പേരിയുടെ ഹൈലൈറ്റ്. ഇത് ചേർത്താലാണ് അത്രയ്ക്കും രുചി കിട്ടുള്ളൂ ഈ പടവലങ്ങയ്ക്ക് കേട്ടോ. അപ്പം അതിന് വേണ്ടത് ആദ്യം നിലക്കടലയാണ്. അപ്പം ഞാൻ കയ്യിൽ ഒരു പിടി നിലക്കടല എടുത്തിട്ടുണ്ട്. നിലക്കടല ഒന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചീഞ്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് അതേ ചീഞ്ചട്ടി തന്നെ ഒരു മുക്കാൽ സ്പൂണ് എള്ളാണ്. എള്ള് കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാനിവിടെ കറുത്ത എള്ളാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പിടി കടലയും നിലക്കടലയും ഒരു മുക്കാൽ സ്പൂണ് എള്ളും പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടിയാണ്. ഇവിടുത്തെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. കളർ കമ്മിയായിരിക്കാം, പക്ഷെ ഭയങ്കര എരിവായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ സ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിന് ആവശ്യം എടുക്കാം.
പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു കുടം അറിഞ്ഞാറിയല്ലോ, ഒരു ഉണ്ട വെളുത്തുള്ളി. ആ അപ്പോൾ ഉണ്ട വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ പൊടി തന്നെ നമുക്ക് കൂട്ടിയിട്ട് ചോറുണ്ണാൻ പറ്റും. ഈ പൊടിയിൽ നല്ല ചൂട് ചൂട് ചോറും ദേ ഈ ഒരു പൊടി ഒരു സ്പൂണും ഇച്ചിരി നെയ്യും കൂടെ, അല്ലെങ്കിൽ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ചേർത്തിട്ട് കുഴച്ചിട്ട് ചോറുണ്ട് നോക്ക്, ഒരു കിണ്ണം ചോറുണ്ണും. അപ്പോൾ എന്തായാലും നമ്മുടെ പടവലങ്ങയൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ പടവലങ്ങയായിരുന്നു, വെന്തപ്പം നോക്കി എത്ര തന്നെ ഉണ്ടെന്ന്. ഇനി നമ്മൾ പൊടിച്ച പൊടി നമ്മൾ ഇതിനകത്ത് ചേർക്കുകയാണ്. അപ്പം ഞാൻ ഒരു സ്പൂണ് പൊടി എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. കാരണം എൻ്റെ മോൻ കുറേ നേരമായിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട് പൊടി കുറച്ച് എടുത്ത് വെക്കും എടുത്ത് വെക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് ആ പൊടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ചോറുണ്ണാൻ. അപ്പം നെയ്യ് എടുത്ത് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. ഭയങ്കര ടേസ്റ്റാണ്. ഇതിരുന്നിരുന്നിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരി ദേ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ ആ ചെറിയ തീയിലൊന്നിങ്ങനെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റൗ കെടുത്തി ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിരുന്നു കേട്ടോ. പെട്ടെന്ന് ചാർജ് ഓഫായിപ്പോയി. അപ്പം അതെടുക്കാൻ പറ്റിയില്ല, അറിയാലോ. അപ്പം ഉപ്പേരിയായി, അത് ഞാൻ പ്ലേറ്റിൽ അങ്ങോട്ട് ആക്കി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റായ പടവലങ്ങ ഉപ്പേരിന്നോ പടവലങ്ങ കൂട്ടുന്നോ എന്ത് വേണമെങ്കിലും പറയാം, നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എന്താണ് പേരിടേണ്ടതെന്ന്. അപ്പോൾ ഞാനിട്ട പേരാണ് ഉപ്പേരിന്ന്, അല്ലെങ്കിൽ കൂട്ടുമെന്നും പറയാം, എന്താ വെച്ചാൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പേരിലൊക്കെ എന്തിരിക്കുന്നു, ടേസ്റ്റല്ലേ വേണ്ടത്. അപ്പോൾ ഇത് അത്രയും ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ മണം വീട് മൊത്തം ഇതിൻ്റെ മണമാണ്, അത്ര മണം പറ നിലക്കടലയും വെളുത്തുള്ളിയും എള്ളും എല്ലാം കൂടെ ചേർന്നാൽ പിന്നെ പറയണ്ടല്ലോ, അത്രയ്ക്ക് മണമാണ്. അപ്പം ഞാൻ എന്തായാലും മണം കൊണ്ട് സഹിക്കാൻ വയ്യ. ഇപ്പം പറയുമ്പോൾ കൂടെ വായിക്കകത്ത് വെള്ളം വരുന്നു കേട്ടോ. അത്രയ്ക്കും ആ എന്താ പറയുന്നത്, ചില ചില മണങ്ങൾ നമുക്ക് വിശപ്പില്ലെങ്കിലും നമുക്ക് ഇച്ചിരി ചോറുണ്ണാൻ തോന്നില്ലേ, ആ ഒരു മണം കേൾക്കുമ്പോൾ അതേപോലെയാണ് കേട്ടോ ഇത്. ഭയങ്കര മണമാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചോറുണ്ണാൻ തീരുമാനിച്ചു. ഇതിന്ന് ഞാൻ ചോറുണ്ണാൻ ആകെ ഞാൻ രണ്ട് വായ ചോറേ ഉണ്ടുള്ളൂ കേട്ടോ. ബാക്കി എൻ്റെ മക്കളാണ്. എപ്പോഴാണ് ദാവുക ആവുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആദ്യം എൻ്റെ മക്കൾ ഇങ്ങനെ പടവലങ്ങിയൊന്നും കഴിക്കില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി വെക്കാൻ തുടങ്ങിയ ശേഷമാണ് നല്ലോണം കഴിക്കും പടവലങ്ങ. ഇപ്പോൾ ഒരു കിലോ നമ്മൾ ഉപ്പേരിയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ആ ഒരു നേരം കൊണ്ട് നമുക്കത് കഴിഞ്ഞു, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി നമ്മൾ പ്ലേറ്റിൽ അടിച്ചു. ഇനി അങ്ങോട്ട് കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് അങ്ങോട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് പടവലങ്ങ മാത്രമല്ല, നമുക്ക് ഇങ്ങനെ ഏത് ഉപ്പേരിയിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാം. വെണ്ടയ്ക്കയോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ ഏത് കോവയ്ക്കയോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു ഉപ്പേരി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
എനിക്കറിയാം അല്ലറ ചില്ലറ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവുമെന്ന്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഞാൻ എന്തായാലും ഉപ്പേരിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് അങ്ങ് പറഞ്ഞ് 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 നിങ്ങളെ അങ്ങോട്ട് വെറുപ്പിക്കണില്ല, അങ്ങോട്ട് ഊണ് കഴിച്ച് കാണിച്ചു തരാമെന്ന് അല്ലേ. കുറേ അങ്ങോട്ട് പറയുമ്പോൾ അത് നമുക്കൊരു വെറുപ്പാവില്ലേ, ആ എന്താ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് തോന്നും. അപ്പോൾ വലിച്ചു നീട്ടലൊന്നുമില്ല, വേഗം അങ്ങോട്ട് കഴിച്ച് കാണിച്ചു തരാമെന്ന് അല്ലേ. അപ്പോൾ എന്തായാലും അറിയാലോ നമുക്ക് പിന്നെ അങ്ങനെ വലിയ ജാടയൊന്നും ഇല്ലേന്ന്. അങ്ങോട്ട് അങ്ങോട്ട് കുഴച്ച് കുഴച്ച് അങ്ങോട്ട് വാരി വാരി അങ്ങോട്ട് കഴിക്കുക. ഇതാണ് സംഭവം കേട്ടോ. ആ എന്താ പറയുക, ചോറും ആ മസാലയും ആ ചോറിനകത്ത് ഇങ്ങനെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പം ഞാൻ കഴിച്ചു രണ്ട് വായ. പിന്നെ ശിവേട്ടൻ്റെ അമ്മയ്ക്ക് കുറച്ച് കൊടുത്തു. അവരും നമ്മളിങ്ങനെ ഉരുട്ടിയിട്ട് കൊടുത്താലൊക്കെ കഴിക്കും കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, അമ്മ നമ്മുടെ അതേ വൈബ് തന്നെയാണ്. അപ്പം അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ഓരോ ഉരുള കൊടുത്തു. നമ്മുടെ ശിവൻ നായർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ശിവൻ നായർക്ക് കൊടുത്തില്ല. ബാക്കി ഞങ്ങൾ നാലാളും അടിച്ച് പൊളിച്ച് കഴിച്ചു. അപ്പോൾ അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാനുമായിട്ട് ഒന്ന് കൂട്ടാവണം കേട്ടോ. അപ്പം എൻ്റെ ചാനലിൽ വരിക. ദാ ഇതുപോലെയുള്ള സിമ്പിളായ റെസിപ്പീസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വേഗം എൻ്റെ ചാനലുമായിട്ട് കൂട്ടായിക്കോളൂ. പിന്നെ ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. ഞാനുമായിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രാവിലെ പത്ത് മണിക്കും രാത്രി പത്ത് മണിക്കും ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ.